Kerala Water Authority A E notification വന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എക്സാം നടന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. P W D Irrigation A E notification വന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എക്സാം നടന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തേർഡ് ഗ്രേഡ് ഓവർസിയർ നോട്ടിഫിക്കേഷൻ വന്നത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എക്സാം നടന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇങ്ങനെ റീസെന്റ് ആയിട്ടുള്ള പി എസ് സിയുടെ എക്സാം നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പി എസ് സി പഴയ പി എസ് സി അല്ല എന്നും നോട്ടിഫിക്കേഷൻ വന്ന ആറ് മാസത്തിന് ഉള്ളിൽ തന്നെ എക്സാം നടക്കുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രിപ്പറേഷൻ നേരത്തെയും കാലത്തും തുടങ്ങിയാൽ നമ്മുടെ ആരോഗ്യത്തിന് കൊള്ളാം. സൈലം ടെക്നിക്കലിൽ സിവിൽ എഞ്ചിനീയേഴ്സിന് വേണ്ടി Focus Batch ലോഞ്ച് ചെയ്യാണ് ഡിസംബർ പതിനെട്ടിന്. ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് വളരെ നേരത്തെ തന്നെ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഫോക്കസ് ബാച്ചിലെ മുഴുവൻ കണ്ടന്റും യൂട്യൂബ് വഴി ഫ്രീ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നമ്മുടെ ക്ലാസ് നോട്ടുകൾ വാട്സപ്പ് ഗ്രൂപ്പിലും അവൈലബിൾ ആയിരിക്കും. സോ ഇനി നോട്ടിഫിക്കേഷൻ വരാനൊന്നും കാത്തിരിക്കേണ്ട, നമ്മുടെ പ്രിപ്പറേഷൻ നേരത്തെ കാലത്ത് തുടങ്ങാം സൈലം ടെക്നിക്കലിന്റെ ഫോക്കസ് ബാച്ചിലൂടെ.